Hi all, Assalamu alaikum, welcome back to Sina's kitchen. ഇന്നത്തെ റെസിപ്പി അപ്പത്തിൻ്റെ റെസിപ്പിയാണ് റേഷൻ പച്ചരിയും ചോറും വെച്ച് തയ്യാറാക്കിയെടുത്തിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപ്പൊളി വെള്ളപ്പത്തിൻ്റെ റെസിപ്പിയാണ് സാധാരണ റേഷനരി ചോറും റേഷൻ പച്ചരിയും വെച്ച് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു അപ്പത്തിന് തമ്മിൽ ഒട്ടിപ്പിടിച്ചിട്ട് നമുക്കിപ്പോൾ പുറത്തു നിന്നൊക്കെ വരുന്ന ആർക്കെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിലൊക്കെ അത് വെച്ച് കൊടുക്കുമ്പോൾ ഒരു വൃത്തിയടായിരിക്കും ഒന്നും രണ്ടും മൂന്നെണ്ണമൊക്കെ ഒരുമിച്ച് ഒട്ടിയിരിക്കുമ്പോഴത്തേക്ക് അപ്പോൾ ഈ ഒരു വെള്ളപ്പാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല നീറ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത് അപ്പോൾ ഈ ഒരു അപ്പം തന്നെ കണ്ടില്ലേ ഞാൻ ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ട് ചെയ്തിട്ടെടുക്കുമ്പോഴത്തേക്ക് ഈ അപ്പം ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ഈ അപ്പം കിട്ടിയിട്ടുള്ളത് അപ്പോൾ ഇതെങ്ങനെയാണ് ഈയൊരു രീതിയിൽ ചെയ്തെടുക്കുന്നത് എന്നുള്ളത് വീഡിയോ നോക്കാം അപ്പോൾ റെസിപ്പിയിലോട്ട് അടക്കുന്നതിന് മുമ്പായി സിൽനാസ് കിച്ചൺ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത് ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് അടക്കാം അപ്പോൾ ഞാനിവിടെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ പച്ചരിയാണ് എടുത്തിട്ടുള്ളത് ഒരു പാത്രത്തിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ രണ്ട് കപ്പ് റേഷൻ പച്ചരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് നമ്മൾ അപ്പവും ദോശയും ഇഡ്ഡലിയൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ നമ്മൾ ചേർക്കുന്ന ഉഴുന്ന് ചോറ് പച്ചരി ഇതെല്ലാം നല്ലൊരു കറക്റ്റ് അളവുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്തെടുക്കുന്ന അപ്പവും അല്ലെങ്കിൽ ഇഡ്ഡലിയും ദോശയൊക്കെ കറക്റ്റായിട്ടിരിക്കുകയുള്ളൂ ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ഈ ഒരു ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിലുള്ള രണ്ട് കപ്പ് പച്ചരിക്ക് വേണ്ടിയാണ് ഞാൻ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവും ചേർത്ത് കൊടുക്കുന്നത് നിങ്ങൾ എത്രയാണോ പച്ചരി എടുക്കുന്നത് അതിനനുസരിച്ച് വേണം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് ഇതിപ്പോൾ കപ്പിലായതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് മെഷർമെൻറ്റിൻ്റെ കപ്പിലായതുകൊണ്ട് ഇനിയിപ്പോൾ നിങ്ങൾ പാത്രത്തിലാണോ കപ്പിലാണോ ഗ്ലാസ്സിലാണോ ഏതിലാണോ എടുക്കുന്നതെങ്കിൽ അപ്പോൾ ആ ഒരു രീതിക്ക് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഉഴുന്നാണ് അതിപ്പോൾ ഞാനൊരു അറുപത് എം എൽ കപ്പിൻ്റെ അളവിൽ നിറയെ എടുത്തിട്ടുണ്ട് മുഴുവൻ ഉഴുന്നാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വിളർപ്പ് ഉഴുന്നാണെന്നുണ്ടെങ്കിൽ ഈ ഈ ഒരു കപ്പും പിന്നെ ഒരു കാൽ കപ്പും കൂടി ഇട്ട് കൊടുക്കാം ഇനിയിപ്പോൾ ഇത് റേഷൻ ബച്ചരി ആയതുകൊണ്ട് തന്നെ നല്ലപോലെ കല്ലും മണ്ണും എല്ലാം കാണാൻ സാധ്യതയുണ്ട് അപ്പോൾ ഇതെല്ലാം വൃത്തിയാക്കിയിട്ട് കഴുകിയെടുത്തതിനു ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എടുക്കുന്നുണ്ട് അപ്പോൾ അതാ ഞാൻ ഈ ഒരു പച്ചരിയും ഉഴുന്നും നല്ലപോലെ വൃത്തിയാക്കിയതിന് ശേഷം നല്ലപോലെ കഴുകി കുറച്ച് വെള്ളം ഒഴിച്ചു വെച്ചിട്ടുണ്ട് ഇനിയിപ്പോൾ ഈ ഒരു പച്ചരി നന്നായിട്ടൊന്ന് കുതിർന്ന് വരാൻ വേണ്ടി ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ നേരം വെയിറ്റ് ചെയ്യാം അതിനായിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ അതാ ഞാൻ ഈ പച്ചരി മൂന്ന് മണിക്കൂറിന് ശേഷം എടുത്ത് നോക്കുകയാണ് നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട് ഈ ഒരു പച്ചരിയും ഉഴുന്നുമെല്ലാം ഇത്രയും മതി ഇനിയിപ്പോൾ ഇത് അരച്ചെടുക്കണം അപ്പോൾ അരച്ചെടുക്കാനായിട്ട് ഈ ഒരു കുതിർത്ത് വെച്ചിട്ടുള്ള വെള്ളം യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നാലും ഞാനിത് ഊറ്റിക്കളഞ്ഞിട്ട് എടുക്കുകയാണ് കാരണം നമ്മളിത് അരച്ചെടുക്കുമ്പോൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്ന ആ ഒരു വെള്ളത്തിൻ്റെ കണക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് അരച്ചെടുക്കാനായിട്ട് ഞാൻ എത്രയാണോ വെള്ളം ചേർത്ത് കൊടുക്കുന്നത് അത് ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ആ ഒരു വെള്ളം ഊറ്റിക്കളഞ്ഞെടുത്തിട്ടുള്ളത് ഇനിയിപ്പോൾ ഇതാ ഊറ്റിക്കളഞ്ഞെടുത്തതിന് ശേഷം ഈ ഒരു മിക്സർ ജാറിലേക്ക് ഈ പച്ചരിയും ഉഴുന്നും മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ് ഇപ്പം ഞാനിതിലേക്ക് മുഴുവൻ പച്ചരിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് അടുത്തതായി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചോറാണ് റേഷൻ ചോറ്റരി കൊണ്ടുണ്ടാക്കിയ ചോറാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഞാനിപ്പോൾ ഈ ഒരു കപ്പിന് അരക്കപ്പ് അളവിലുള്ള ചോറാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അതുപോലെ ഈ ഒരു കപ്പില് ഇടിച്ച് അമർത്തിയിട്ട് അങ്ങനെ ഒന്നും ചോറ് ഇട്ട് കൊടുക്കരുത് ആ ഒരു അളവിൽ ചോറ് എടുത്തു കഴിഞ്ഞാലും നമുക്കിത് വ്യത്യാസം വരും ചോറ് കൂടിപ്പോയാലും അപ്പത്തിനും ദോശയ്ക്കും ഇടലേക്കൊക്കെ ഒരു ഒട്ടല് വരും ഇനിയിപ്പോൾ ഇതേ കപ്പ് അളവിൽ തന്നെ അരക്കപ്പ് അളവിൽ രണ്ട് കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം അരച്ചെടുത്തുകൊണ്ടിരിക്കുമ്പോൾ വെള്ളം ഇല്ലാത്ത ആ ഒരു അവസ്ഥ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം ഞാനിപ്പോൾ ഇത് അരച്ചെടുക്കാനായിട്ട് എനിക്ക് വേണ്ടി വന്നിട്ടുള്ള വെള്ളം രണ്ട് കപ്പ് അരക്കപ്പ് വെള്ളവും പിന്നെ ഒരു കാൽ കപ്പ് വെള്ളവുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഇനിയിപ്പോൾ ഈ ഒരു മിക്സിഡ് ജാറിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല അപ്പോൾ ഇതിൻ്റെ പരുവൊക്കെ തെറ്റിപ്പോവും കൈകൊണ്ട് തന്നെ നമ്മൾ ടച്ചിട്ട് ഇതിലേക്ക് മാവിട്ട് കൊടുത്താൽ മതി മാവ് ഇതുപോലെ അരച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നല്ല ടൈറ്റ് ആയിട്ട് ഇതേപോലെ തന്നെ വെച്ചിരുന്നാൽ മാത്രമേ നല്ല പോലെ പൊങ്ങി വരുള്ളൂ ഞാനിപ്പോ ഇത് ഒരു നാലഞ്ചു മണിക്കൂർ മാത്രമേ വെക്കുന്നുള്ളൂ ഓവർനൈറ്റ് ആയിട്ട് വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പാത്രം വേറെ മാറ്റേണ്ടി വരും കാരണം നല്ല പോലെ ഇതങ്ങ് പൊങ്ങിപ്പോകും അപ്പൊ ഞാനിത് അത്രയും തന്നെ വെക്കുന്നില്ലാത്തത് കൊണ്ടാണ് ഒരു പാത്രത്തിൽ തന്നെ വെച്ചിട്ടുള്ളത് ഇപ്പൊ എനിക്ക് മാവ് ഒരു നാലു നാലര മണിക്കൂറായപ്പോ തന്നെ ഈ ഒരു മാവ് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട് നല്ല സോപ്പ് പതുപോലെ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഇത് നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട് ഇതാ ഇതിപ്പോ കണ്ടില്ലേ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഞാനിപ്പോ ഇത്രയും മാവിൽ തന്നെ അപ്പം ചെയ്തെടുക്കുന്നില്ല ഇതിന്റെ പകുതി മാവിൽ മാത്രമേ അപ്പം ചെയ്തെടുക്കുന്നുള്ളൂ അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാൻ ഇപ്പൊ ഇതിൽ നിന്ന് കുറച്ച് മാവ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് അപ്പോൾ ആദ്യം ഈ ഒരു പതയൊക്കെ നല്ലപോലെ കറക്റ്റ് ആയി കിട്ടാൻ വേണ്ടിയിട്ട് നല്ല പോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ച് മാവ് എടുത്ത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് ഇപ്പം ഞാൻ ഇത്രയും മാവിലാണ് ഈ ഒരു അപ്പം ചെയ്തെടുക്കുന്നത് ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ് അത് ഞാൻ ഇതുപോലൊരു കയ്യിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തതിനു ശേഷം അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഇനിയിപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് ഇപ്പം ഞാനിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇതുപോലെ ഒരു സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഓയിൽ ഓയിലൊഴിച്ചു കൊടുക്കരുത് ഇതുപോലെ വെളിച്ചെണ്ണ മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ ഇപ്പൊ ഞാൻ ഈ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് നമ്മുടെ അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് ഞാനിപ്പോൾ ഇതാ ഈ എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ മാവ് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട് അതുപോലെ തന്നെ ഈ പച്ചരി അരച്ചെടുക്കാൻ നേരത്ത് ചേർത്ത് കൊടുത്ത ആ വെള്ളം മാത്രമേ ഇതിലുള്ളൂ ഞാൻ അല്ലാതെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല ഇപ്പൊ ഇതിന്റെ ഒരു മാവിന്റെ പരുവം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇതാണ് നമ്മുടെ ഈ ഒരു അപ്പത്തിന്റെ കറക്റ്റ് ഒരു പരുവം ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ഒരു കയ്യിൽ മാവ് ഇതുപോലെ അപ്പം ചൂടാനായിട്ടുള്ള ആ ഒരു പാനിൽ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇപ്പം അതാ നന്നായിട്ട് ഹോളൊക്കെ വന്നിട്ടുണ്ട് ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം സെക്കൻഡുകൾ മാത്രം മതി നമ്മുടെ അപ്പം തയ്യാറാക്കിയെടുക്കാൻ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും ഇപ്പം അതാ നിറയെ ഹോളുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം റെഡി ആയിട്ടുണ്ട് ഈ ഒരു പാൻ ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതൊരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റണം പിന്നെ നമ്മളത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാതെ ആ ഒരു ഫ്ലെയിമിൽ തന്നെ വെച്ചിരുന്നിട്ട് ബാക്കിയുള്ളതെല്ലാം തന്നെ ചുട്ടെടുക്കാം അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു റേഷൻ പച്ചരിയിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് റേഷനരി ചോറ് തന്നെയാണ് ഇനിയിപ്പോൾ റേഷനരി ചോറല്ല നമ്മുടെ സാധാരണ ചോറാണെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല ഞാൻ റേഷനരി ചോറ് തന്നെ ചേർത്ത് കൊടുത്തത് അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടും ഇത് ഒട്ടിപ്പിടിക്കുന്നില്ല എന്ന് കാണിക്കാനാണ് അപ്പോൾ അ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒട്ടിപ്പിടിക്കാത്ത നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു വെള്ളയപ്പം തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് വെല്ലേക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത് പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും താങ്ക് ഫോർ വാച്ചിങ്